ബൈസൻവാലി ടൗണിന് സമീപം അജ്ഞാത മൃതദേഹം കണ്ടെത്തി. തോട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി കെ എം രഞ്ജിത്ത് സംഭവ സ്ഥലത്ത് നിന്നും ചേരുന്നു. രഞ്ജിത്ത്, പോലീസ് സ്ഥലത്തെത്തി പരിശോധനാ നടപടികൾ ആരംഭിച്ചോ? മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ രഞ്ജിത്ത്?
ഷിബിൻ, ഇന്ന് രാവിലെയാണ് രാജകുമാരി ക്ഷമിക്കണം ബൈസൺവാലി ടൗണിന് സമീപം പഴയ ബിവറേജ് ഔട്ട്ലെറ്റ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന് സമീപത്തെ ഒരു തോട്ടിൽ ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഈ തോട്ടിലേക്ക് എത്തിയ ഒരു സ്ത്രീയാണ് മൃതദേഹം ആദ്യം കണ്ടത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. മൃതദേഹത്തിന് വസ്ത്രങ്ങൾ, അല്പവസ്ത്രം മാത്രമാണ്, കമിഴ്ന്ന വെള്ളത്തിൽ തല കമിഴ്ന്ന് കിടക്കുന്ന രീതിയിലാണ് ഈ മൃതദേഹം ഇപ്പോൾ ഉള്ളത്. ഇത് ഇതര സംസ്ഥാന തൊഴിലാളിയുടെയായ ഒരു പുരുഷന്റെ മൃതദേഹം എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള പ്രാഥമിക വിവരം. എന്തായാലും നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് ഈ സംഭവ സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. ഇത് സംബന്ധിച്ച്, ഈ മൃതദേഹം സംബന്ധിച്ച് ആരുടേതാണെന്നോ അല്ലെങ്കിൽ ഇത് അസ്വാഭാവിക മരണമാണോ അല്ലെങ്കിൽ കൊലപാതകമാണോ എന്നുള്ളത് അടക്കമുള്ള അന്വേഷണങ്ങൾ ഇനി നടക്കാനുണ്ട്. ഇതെല്ലാം വരും മണിക്കൂറുകളിലാണ് ഇത് സംബന്ധിച്ച മൃതദേഹം ആരുടേതാണെന്ന് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാവൂ. എങ്കിലും പ്രാഥമികമായി ഇത് ഒരു ഇതര സംസ്ഥാന തൊഴിൽ തൊഴിലാളിയുടേതാണ് മൃതദേഹം എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇത് ഇതിൽ കൂടുതൽ വ്യക്തത വന്നിട്ടുമില്ല. ഷിബിൻ.